അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങൾ? നിങ്ങൾക്കൊക്കെ സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. എപ്പോഴും ഞാൻ എനിക്ക് ദുആ ചെയ്യുന്നത് പോലെ തന്നെയാണ് എൻ്റെ വീഡിയോയിലെ ശബ്ദം കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ടും ഞാൻ ദുആ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ വീട്ടിലും അല്ലേ ഒക്കെ നമുക്ക് ദാരിദ്ര്യം ഒക്കെ അകന്ന് നമുക്ക് ഐശ്വര്യം വന്നെത്താൻ വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞു തരാം കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാത്തിനും തന്നെ നമുക്ക് വീട്ടിൽ സമയം കണ്ടെത്തിക്കൊള്ളണം എന്നില്ല. കാരണം എല്ലാം ഒരു ഉമ്മമാർക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റും എന്നും ഇല്ല. അത് അവരുടെ ചെറിയ പ്രായത്തിലൊക്കെ അവരെല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് തന്നെ ചെയ്തു വന്ന് നല്ല നീറ്റായിട്ട് കൊണ്ട് നടന്നിട്ടുണ്ടാകും അല്ലേ. പിന്നെ വീട്ടിൽ കുറേ അംഗങ്ങളാവുമ്പോൾ എല്ലാത്തിനും ആ ഉമ്മമാർക്ക് തന്നെ എത്തിപ്പെടാൻ പറ്റണം എന്നില്ല. അപ്പോൾ വീട്ടിലുള്ള എല്ലാവരും കൂടിയിട്ട് തന്നെ സഹകരിച്ച് നമുക്ക് വീട്ടിൽ വേണ്ടാത്ത സംഭവങ്ങളും ഒക്കെ തന്നെ നമ്മൾ പിന്നെ പുറത്തേക്ക് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വരുന്ന എല്ലാ ആപത്തും മുസീബത്തും തടയുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് വരുന്ന എല്ലാ ഐശ്വര്യവും അള്ളാഹു സുബ്ഹാനഹു വ തആല വർദ്ധിപ്പിച്ചു തരും, നാമത്തിലാക്കി തരും, ബർക്കത്തുണ്ടാവും. അല്ലാതെ നമ്മൾ കളയേണ്ട കുറേ സംഭവങ്ങൾ നമ്മൾ വീട്ടിൽ നിന്ന് കളഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ, കാരണം വീട്ടിൽ നിന്ന് എടു വേണ്ടാത്ത കാര്യങ്ങളും പിന്നെ നമ്മൾ നമ്മളെ ശ്രദ്ധക്കുറവ് കൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ വന്നു പോകും. അതുപോലെ തന്നെ നമ്മുടെ നാവിൻ്റെ ദോഷം കൊണ്ടും പലതും നമ്മൾ അനുഭവിക്കാനും വഴിയാകും. അപ്പോഴൊക്കെ തന്നെ നമുക്കാണ് വിഷമങ്ങൾ വരിക അല്ലേ. നമ്മളാണ് എല്ലാം അനുഭവിക്കേണ്ടി വരും. കഷ്ടമായാലും ദുഃഖമായാലും സന്തോഷമായാലും അല്ലേ, സമ്പത്തായാലും ഒക്കെ അനുഭവിക്കേണ്ടത് നമ്മളാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അധ്വാനിച്ച് കൊണ്ടുവരുന്നവർ വീട്ടിൽ എത്ര ഉണ്ടെങ്കിലും നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലുള്ളവർ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എത്ര വലിയ സമ്പത്തിൻ്റെ ഉടമയായിട്ടും കാര്യമില്ല. കാരണം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിൽക്കുന്നിടത്താണ് എല്ലാ കാര്യങ്ങളും അതുപോലെ അള്ളാഹുവിൻ്റെ പിന്നെ അനുഗ്രഹത്താൽ ചെലവഴിക്കുമ്പോഴും മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആ കൊണ്ടുവരുന്ന സമ്പത്തിൽ ഏറ്റവും ഏറ്റവും വർധനവുണ്ടാകുക, നാമത്തുണ്ടാകുക, ബർക്കത്തുണ്ടാകുക അല്ലേ. അല്ലെങ്കിൽ ഒരുപാട് സമ്പാദ്യവും സമ്പത്തും നമ്മളെ കയ്യിലുണ്ട്, അതൊക്കെ തന്നെ ഒന്നും ഒരു വകവെക്കാത്ത പോലെ നമ്മളെല്ലാം കളിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതുമല്ല അതിൻ്റെ ഡബിളായിട്ട് തന്നെ നമുക്ക് വിചാരിക്കാത്തതും അറിയാത്തതും ആയ കാര്യത്തിൽ നമ്മൾ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. അത് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് ഒഴിവാക്കേണ്ടത് ഒഴിവാക്കുക തന്നെ ചെയ്യുക. നമ്മുടെ ജീവിതത്തിൽ തന്നെ നമ്മളത് എപ്പോഴും ശ്രദ്ധിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവിധ ഐശ്വര്യം വന്നെത്തും, നാമത്തിലെത്തും, ബർക്കത്തിലെത്തും, എല്ലാവിധ അനുഗ്രഹവും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇന്ന് തന്നെ നിങ്ങളോട് പറഞ്ഞു തരാം. ഈ കാര്യങ്ങളൊക്കെ തന്നെ വേഗം ഇന്ന് തന്നെ നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ അതെല്ലാം മാറ്റുക. നമ്മൾ സമ്പത്തിന് നീ അറിയാതെ നിനക്ക് വന്ന് ചേരേണ്ട വഴികളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പറഞ്ഞു തരുന്നത്. കാരണം ഒരുപാട് നൂലാമകൾ മാലകൾക്കിടയിലാണ് നമ്മുടെ ജീവിതങ്ങൾ അല്ലേ? നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് നൂലാമാലകൾക്കിടയിലാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ തന്നെ നമ്മൾ എല്ലാ തടസ്സങ്ങളും മാറി, എല്ലാ മുടക്കങ്ങളും മാറി, എല്ലാം നല്ല തുറന്ന വഴി, ഹൈറായ വഴിയും സാലിയായ ഉദ്ദേശങ്ങളും നമുക്ക് നടത്തി കിട്ടണമെങ്കിൽ എല്ലാ നൂലാമാലകളും നമ്മളിൽ നിന്ന് അകന്ന് പോകണമെങ്കിലും നമ്മൾ തന്നെ ശ്രദ്ധിക്കുക കേട്ടോ. ഞാനിത് ഈ വീഡിയോ എഡിറ്റിങ്ങുകളൊന്നും ഒന്നും ഇല്ലാതെയാണ് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു മിസ്റ്റേക്കോ അപാകതയോ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. കാരണം എഡിറ്റൊക്കെ ചെയ്ത് വരുന്നത് എന്താണെന്ന് വെച്ചാൽ അത് അവർ ഒന്ന് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ, നമ്മുടെ വീഡിയോ നല്ല പെർഫെക്റ്റായിട്ട് നിൽക്കണം, അതുപോലെ തന്നെ നല്ല കാണാൻ കൊതിക്കണം. നമ്മളതല്ല ചിന്തിക്കുന്നത്. നമ്മളെന്ന് വെച്ചാൽ നമ്മൾ പറയുന്നത് എന്താണോ അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടണം. ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് അതിനെക്കൊണ്ട് ഗുണം ഉണ്ടാവണം. അപ്പോൾ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും അക്ഷരങ്ങൾ വ്യത്യാസം വന്നു പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നോട് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഒരുപാട് സഹോദരിമാർ എന്നെ മൂന്നാല് ദിവസം കൊണ്ട് എന്നെ എന്നോട് പറഞ്ഞത് എന്താ എന്താണെന്നറിയോ? ഇത്ത ഒരു വീടില്ല, സ്വന്തമായിട്ടൊരു വീടോ സ്ഥലവും ഇല്ല, പെൺകുട്ടികളെ കല്യാണങ്ങളോ മക്കളെ കല്യാണങ്ങളോ ഒന്നും നടത്തി കൊടുത്തിട്ടില്ല. പക്ഷേ പത്ത് നാൽപ്പത് ലക്ഷത്തിൻ്റെ ലധികം കടത്തിൻ്റെ ഉടമയായിട്ടാണ് നമ്മളുള്ളത്. എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിലാണ് ഉള്ളത് ഇത്താന്ന് പറഞ്ഞിട്ട് കരച്ചിലോട് കരച്ചിലാണ്. കാരണം നമ്മൾ ശ്രദ്ധിക്കാതെ തന്നെ പലതും നമ്മൾ എടുത്തത് ചാടി ചെയ്തു കഴിഞ്ഞാൽ പെട്ടുപോകുന്നത് നമ്മൾ തന്നെയാണ് എന്ന് നമ്മൾ ആദ്യം തന്നെ എന്തിനും ഏതിനും ഇറങ്ങുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക അല്ലേ? അതാണ് ഞാൻ പറയുന്നത്. അതിജീവനത്തിൻ്റെ ഒരു ഉടമയാണ് ഞാൻ. ജീവിതത്തിൻ്റെ രണ്ട് തല കൂട്ടിമുട്ടിക്കാൻ വേണ്ടി, രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പട പെടാപ്പാടുപെടുന്നൊരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം ഹൈറാക്കി തരുന്നത് എന്താ എന്തുകൊണ്ടായിരിക്കും? സ്വാലിഹായ ഉദ്ദേശങ്ങളാണ് നമ്മുടെ മനസ്സിലുള്ളത്. ഈ സ്വാലിഹായ ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹിച്ചു തരും. അപ്പോൾ തന്നെ നമുക്ക് നല്ല വഴികളും അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു കാട്ടിത്തരും. അപ്പോൾ ആ വഴിയിലേക്കൂടി മാത്രം നമ്മൾ സഞ്ചരിക്കുക. അല്ലാതെ നമ്മുടെ കയ്യിൽ ഒരുപാട് പണമുണ്ട് എന്ന് കരുതി നമ്മൾ തോന്നിവാസങ്ങൾ ഒരുപാട് ചെയ്യുക അല്ലേ? നമുക്ക് മടി കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ തന്നെ നമ്മൾ മടിച്ചു നിന്ന് പൈസ ചിലവാക്കിയിട്ട് നമ്മൾ കാര്യങ്ങൾ നിർവഹിക്കുക. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഭർത്താക്കന്മാരായാലും ആൺമക്കളായാലും ഉപ്പമാരായാലും വീട്ടിൽ സമ്പാദ്യം കൊണ്ടുവരുന്നതിൻ്റെ ഉടമ അവരാണെങ്കിൽ അത് നിങ്ങളെ കയ്യിലെത്തിക്കുമ്പോൾ നിങ്ങൾ അറിയാതെ നിങ്ങൾ നിങ്ങളുടെ സുഖം മാത്രം നോക്കി അത് ചിലവഴിക്കുമ്പോൾ ഇത് അധ്വാനിച്ച് വരുന്നവർക്ക് നാളത്തെ സമ്പാദ്യം വട്ടപ്പൂജ്യമായിരിക്കും അല്ലേ? ഒരുപാട് നിങ്ങൾ സംഭവം മനസ്സിലാക്കാതെയും നമ്മൾ മനസ്സുകൊണ്ട് കുറച്ച് പ്രയത്നിച്ച് അല്ലേ, നമ്മളെ ശരീരം കൊണ്ട് എല്ലാം തന്നെ തരണം ചെയ്ത് നമ്മളത് ആ പൈസ ചിലവഴിക്കുകയാണെങ്കിൽ അതിൽ നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ബർക്കത്താ തരിക. കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. കുറച്ച് കാര്യങ്ങൾ വീട്ടിൻ്റെ ഉള്ളിൽ നിന്നുള്ള എല്ലാ മുസീബത്തും നീങ്ങണമെങ്കിലും വീട്ടിലുള്ള ഐശ്വര്യം വന്നെത്തണമെങ്കിലും വീട്ടിൽ നല്ല നാമത്തിൻ്റെ മലക്ക് നമ്മളിലേക്ക് എത്തണമെങ്കിലും കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ആ കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പറഞ്ഞു തരുന്നത്. കാരണം ഇതൊക്കെ ഞാൻ എൻ്റെ മക്കൾ കുഞ്ഞപ്പോൾ കുഞ്ഞായുള്ള സമയത്ത് തന്നെ ഒറ്റയ്ക്ക് നിയന്ത്രിച്ച് വരുന്നതാണല്ലേ. പിന്നെ മക്കൾ വളർന്ന് വളർന്ന് വരുമ്പോൾ നമുക്ക് ഏജ് കൂടിക്കൂടി വരും. അപ്പോൾ എല്ലാം തന്നെ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യണം എന്നില്ല. അത് എല്ലാ ഉമ്മമാരായാലും അങ്ങനെ തന്നെയാണ്. പിന്നെ മക്കളും കൂടി സഹകരിച്ചിട്ട് നമ്മുടെ വീട്ടിലെല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ച് നമ്മൾ പറയുന്നത് പോലെ ചെയ്ത് കഴിഞ്ഞാൽ എവിടെയും നമുക്ക് ഐശ്വര്യം മാത്രമേ ഉണ്ടാവൂ, ബറക്കത്ത് മാത്രമേ ഉണ്ടാവൂ, നിയമത്തിലും എത്തും. പിന്നെ കുറച്ച് ആൾക്കാർക്ക് എന്തായാലും കടം ഉണ്ടാവും. എനിക്കും ഉണ്ട് കടം. അതെന്ന് വെച്ചാൽ നമ്മൾ ഹലാലായ കാര്യത്തിന് വേണ്ടിയിട്ട് നമുക്കാരും സഹായത്തിനില്ലെങ്കിൽ പിന്നെ നമ്മൾ കടം വാങ്ങേണ്ടി വരും അല്ലേ. ആ കടം വാങ്ങേണ്ടി വരുന്നത് എന്തുകൊണ്ടായിരിക്കും? നമ്മുടെ കാര്യങ്ങൾ നമുക്ക് നിർവഹിക്കണം സമയാസമയം. അല്ലാതെ നമുക്ക് ആർക്കും തന്ന് സഹായിക്കാൻ ആളില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ അവിടെ വെച്ച് നിൽക്കേണ്ട ഒരവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ പലതും നമ്മൾ നേരിടേണ്ട അവസ്ഥയിലും വന്നെത്തിപ്പോവും. അപ്പോൾ സമയാസമയം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളും കർമ്മങ്ങളും ഉത്തരവാദിത്തങ്ങളും ഒക്കെ നിർവഹിക്കുമ്പോൾ ചെറിയ ചെറിയ കടങ്ങൾ നമ്മളിൽ വന്ന് പെട്ടുപോകും അല്ലേ. ആ കടം പിന്നെ നമുക്ക് ഒരു ഇടം കൈക്ക് വലം കൈ ഇല്ല. ജീവിതത്തിൽ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി പെടാപ്പെടുന്ന പാടുപെടുന്ന സമയത്ത് നമുക്ക് കടത്തിനും കൂടി നമുക്ക് എന്താ ചെയ്യുക, വീടാനുള്ളൊരവസരം ഉണ്ടാവില്ല. ആ കടങ്ങൾ പിടിച്ചു നിർത്തിക്കാനും ആൾക്കാർ വീട്ടിലേക്ക് വന്ന് ശല്യം ചെയ്യാതിരിക്കാനുള്ള മാർഗ്ഗമാണ് നമ്മൾ നോക്കുക അല്ലേ. അതും അങ്ങനെ നോക്കുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് എത്ര കടമുണ്ട്, ഞാൻ കടത്തിൻ്റെ ഉടമയാണോ എന്നൊന്നും ആർക്കും തന്നെ അറിയില്ല. കാരണം ഞാൻ ഒരാളെയും വിഷമിപ്പിക്കാതെയാണ് എൻ്റെ കാര്യങ്ങൾ എല്ലാം നിർവഹിച്ചു കൊണ്ടുവരുന്നത്. അതാണ് ഞാൻ പറയുന്നത്, അതിജീവനത്തിൻ്റെ ഒരു ഉടമയാണ് ഞാൻ. ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി പെടാപ്പാട് പെടുന്നൊരു വ്യക്തിയും ആണ് ഞാൻ. കാരണം അങ്ങനത്തെ അങ്ങനെയുള്ളൊരു മനസ്സിൻ്റെ ഉടമ. ആരോടും തന്നെ എൻ്റെ പരിഭവമോ വിഷമങ്ങളോ പറയാതെ സ്വയം എല്ലാം തന്നെ മനസ്സുകൊണ്ട് ആലോചിച്ച് നല്ല തീരുമാനത്തിലേക്കെത്തി ജോലി ചെയ്തിട്ട് എൻ്റെ കാര്യങ്ങൾ നേരിടാം, എല്ലാം തീർക്കാം എന്നുള്ള ഉദ്ദേശത്തിൻ്റെ ഒരു ഉടമയാണ് ഞാൻ. അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്, എന്ത് പ്രതിസന്ധി ഘട്ടം വന്നാലും നമ്മൾ തളരരുത്. നമ്മളെല്ലാം നേരിട്ട് അത് ഒക്കെ തന്നെ തൻ്റെ ഇടത്തോടെ നേരിടുക. അതിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിജയം തരിക. പിന്നെ വീട്ടിൽ നിന്ന് എടുത്ത് കളയേണ്ട കുറച്ച് സാധനങ്ങൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു തരാം, വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നതല്ല കേട്ടാ. അപ്പോൾ വീട്ടിൽ നിന്ന് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ വീട്ടിൽ മാറാലകൾ കെട്ടിക്കിടക്കുന്നുണ്ട്. ഒരുപാട് വീടുകളിലൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. അവിടെയൊക്കെ തന്നെ എന്താ പറയുക, നമ്മളെ കോണിപ്പടി ഉണ്ടല്ലോ, കോണിപ്പടിയിലുള്ള ആ സ്റ്റെപ്പിൻ്റെ മൂലയിൽ പോലും എന്താ പറയണ്ടേ, നമ്മൾ കയറി പോകുന്ന സ്റ്റെപ്പിൻ്റെ മൂലയിൽ പോലും വൺ പിന്നെ മാറാല. ഈ മാറാലകളെന്ന് വെച്ചാൽ നമുക്ക് വരുന്ന എല്ലാ ഐശ്വര്യം തടയുന്ന സംഭവമാണ്. ഐശ്വര്യങ്ങൾ നമ്മളെ വീട്ടിൽ വരുന്ന നിഅമത്തിൻ്റെ മലക്കിനെ തടയിക്കുന്ന സാധനമാണ് ഈ മാറാല കെട്ടി ബന്ധാക്കുക എന്ന് വെച്ചാൽ. തടസ്സങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന സംഭവത്തിൽ ഒന്നാമത്തെ കാരണം ഈ മാറാലകളാണ്. അതൊക്കെ നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടിയാലും ഒരിക്കലെങ്കിലും നമ്മുടെ വീടെല്ലാം മൊത്തം ഒന്ന് എല്ലാ ചുമരിൻ്റെ മുക്കും മൂലയും അതുപോലെ തന്നെ വീടിൻ്റെ പുറം ഭാഗവും കോണിപ്പടിയും ഒക്കെ തന്നെ എല്ലാം ഒന്ന് മാറാല തട്ടുക, അതൊന്ന് ക്ലീൻ ചെയ്യുക, എന്നിട്ട് നമ്മൾ തൃപ്തിയാകുക. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലുള്ള ഒരുപാട് നമുക്ക് വേണ്ടാത്ത നമ്മൾ ഉപയോഗിക്കാത്ത ഡ്രസ്സുകളൊക്കെ ഉണ്ടാവുമല്ലോ. ചിലപ്പോൾ മെഷീൻ മെഷീൻ തയ്ച്ചു കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ കട്ടിങ്ങിൻ്റെ തുണി പോലും ഉണ്ടാവും. അതൊക്കെ തന്നെ ശേഖരിച്ചിട്ട് ഒരു മൂലയിലിടാതെ വീട്ടിൻ്റെ ഉള്ളിൽ വെക്കാതെ എല്ലാം പുറത്ത് കൊണ്ടുപോയി ഇടുക അല്ലേ. അപ്പോൾ വേണ്ടാത്ത ഡ്രസ്സുകളൊക്കെ ആണെങ്കിൽ അതൊക്കെ അത് ഒരു ചാക്കിലോ എന്തിലെങ്കിലും കെട്ടി വെച്ച് അത് വീട്ടിൻ്റെ പുറത്ത് കൊണ്ടുപോയി വെക്കുക, വീട്ടിൻ്റെ ഉള്ളിൽ വെക്കാതെ. എന്നിട്ടത് പെട്ടെന്ന് തന്നെ കൊടുക്കേണ്ടവർക്ക് കൊടുത്ത് ഒഴിവാക്കുക. അത് ഇപ്പോഴത്തെ കാലമെന്ന് വെച്ചാൽ ഹരിതകർമ്മ സേനമെന്ന് പറയുന്ന പ്ലാസ്റ്റിക്കൊക്കെ നിർമ്മാ നമ്മളെ പഞ്ചായത്തിൽ നിന്ന് വരുന്നുണ്ടല്ലോ, അവരൊക്കെ ഈ അഴുകി മോശമായ തുണികളൊക്കെ അവർ ശേഖരിച്ച് കൊണ്ടുപോകുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അവർക്കൊക്കെയും കൊടുക്കുക. ഇടാൻ പിന്നെ ധരിക്കാൻ പറ്റുന്ന വസ്ത്രങ്ങൾ മറ്റുള്ളവർക്ക്, പാവപ്പെട്ടവർ വീട്ടിൽ വരുമ്പോൾ അവർക്ക് ധരിക്കാൻ വേണ്ടി വേണമെങ്കിൽ കൊടുത്തൊഴിവാക്കുക കേട്ടോ. പിന്നെ നല്ലതൊക്കെ നല്ല അലമാറൊക്കെ നല്ല ക്ലീൻ ചെയ്യുക, എല്ലാ തുണികളും വാരി വലിച്ചിടാതെ എല്ലാം മടക്കി നല്ല വൃത്തി നീറ്റുമായിട്ട് വെക്കുക. വീട്ടിൻ്റെ ഉള്ളിൽ നല്ല സുഗന്ധങ്ങൾ പരത്തുന്ന നല്ല സുഗന്ധദ്രവ്യങ്ങൾ അടിച്ച് നല്ല വീട് നല്ല നല്ലൊരു സ്മെല്ലുണ്ടാക്കാൻ വേണ്ടി നോക്കുക. നല്ല മോശമായ സ്മെല്ലല്ലാതെ നല്ല വീട്ടിൻ്റെ ഉള്ളിൽ ആര് കയറി വരുമ്പോൾ നല്ലൊരു സ്മെല്ലിൻ്റെ ഉള്ള വീടായിട്ട് നല്ല എന്താ പറയുക, അത് നമ്മൾ എങ്ങനെയെങ്കിലും ചെയ്യാൻ വേണ്ടി നോക്കുക. ഇന്ന് പല പെർഫ്യൂമുണ്ട് അല്ലേ, പല കാര്യങ്ങളും നമുക്ക് വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോ അതുപോലെ തന്നെ വീടിൻ്റെ നാല് വശവും വീടിൻ്റെ നാല് വശവും ഒന്ന് അടിച്ചു വാരി ക്ലീൻ ചെയ്യുക. കാരണം നിഅമത്തിൻ്റെ മലക്ക് വന്നെത്തുക എന്ന് വെച്ചാൽ നമ്മളെ വൃത്തിയും നീറ്റും വെടുപ്പും ഉള്ളിടത്ത് മാത്രമാണ്. നമ്മുടെ മുസ്ലിം അല്ലാത്തവരെന്താ പറയുന്നത്, ഐശ്വര്യ ദേവത വന്നെത്തുന്ന പറയുക. അതുകൊണ്ട് വീട് എപ്പോഴും തന്നെ വീട്ടിൻ്റെ നാല് ഭാഗവും അടിച്ചു വാരി വൃത്തിയാക്കി ക്ലീൻ ചെയ്തിടുക കേട്ടാ. അതൊന്ന് നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ എന്ന് വെച്ചാൽ വീട്ടിൻ്റെ മുൻവശത്തും ഒരുപാട് വേണ്ടാത്ത ഉപയോഗിക്കാത്ത ചെരുപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് ദൂരെ പിന്നെ ഒരു ചാക്കിൽ കെട്ടിവെച്ച് പുറത്ത് ഏതെങ്കിലും ഒരു ഭാഗത്ത് നമ്മുടെ പറമ്പിൻ്റെയോ മറ്റേ ഭാഗത്ത് കൊണ്ടുവെക്കുക. എന്നിട്ട് ഈ ഹരിതകർമ്മസേന പോലത്തെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ കൊടുത്ത് ഒഴിവാക്കുക കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മുടെ വീട്ടിൻ്റെ ഈ വെണ്ണീർ അടു ഇപ്പോൾ എല്ലാവരും ചില ഗ്യാസാണ് ഉപയോഗിക്കുന്നത്, അതൊക്കെ നല്ല വൃത്തിയാക്കി നീറ്റാക്കി കൊണ്ടുവരിക. എന്നാൽ അങ്ങനെയും ചെയ്യുക. പിന്നെ കൂടാതെ തന്നെ നമ്മൾ വിറക് കത്തിക്കുന്നവരാണെങ്കിൽ ആ വെണ്ണീരും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ചവിട്ടി നടക്കാത്തടത്ത് ഇട്ട് പിന്നെ അത് നേരെ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ ഉപയോഗിക്കേണ്ടതുപോലെ ഒരു ടിന്നിലോ അല്ലെങ്കിൽ ഒരു വലിയ ചാക്കിലോ കെട്ടി വെക്കുക, ദൂരെ പുറത്ത് കേട്ടോ ഒക്കെ ചെയ്യുക. അതുപോലെ തന്നെ വീട് പിന്നെ വീട്ടിൻ്റെ ഉള്ളിൽ ഒക്കെ അടിച്ചു വാരി കഴിഞ്ഞാൽ ഒരിക്കലും കാട്ടം വീട് അത് അടിച്ചു വാരി കൂട്ടിയ കുറച്ച് വേസ്റ്റ് ഉണ്ടാവുമല്ലോ, അതൊന്നും വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ വെക്കാതെ അസർ നമസ്കാരത്തിന് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പേ എല്ലാം പുറത്ത് കൊണ്ടുപോയി വേസ്റ്റ് കൊട്ടയിലിടുക. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ മറ്റുള്ളവരുടെ മോശമായ കാര്യങ്ങളൊന്നും തന്നെ പറയാതിരിക്കുക. ആർക്കും തന്നെ നല്ലത് മാത്രം വരട്ടെ എന്ന് മാത്രം നമ്മളെ മനസ്സുകൊണ്ട് ചിന്തിക്കുക. അതിലേ കൂടി നമുക്ക് എല്ലാ അനുഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല വന്ന് എത്തിച്ചു തരും. അതുപോലെ തന്നെ നമ്മൾ നല്ലത് മാത്രം ചിന്തിക്കുക. നമ്മളെ മക്കളെ അങ്ങേയറ്റം കെയർ ചെയ്യുക, നമ്മളെ മക്കളെ അങ്ങേയറ്റം കെയർ ചെയ്യുക. ദാഹവും വിശപ്പും ഒക്കെ അക മാറ്റിക്കൊടുക്കുക, നമ്മളെ മനസ്സിലാക്കി നമ്മൾ മാറ്റിക്കൊടുക്കുക. അപ്പോൾ തന്നെ അള്ളാഹുവിൻ്റെ എല്ലാ ഭയങ്കരമായ അപാരമായ ഒരു അനുഗ്രഹം നമ്മളിലേക്ക് വന്നെത്തും. എല്ലാം ചെയ്ത് ഞാൻ തൃപ്തിയാണ് എന്നുള്ള മനസ്സ് നമുക്കുണ്ടാവുക. അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ച പാത്രങ്ങളൊന്നും ഒരിക്കലും തന്നെ വീട്ടിൽ പിന്നെ വെള്ളമൊഴിച്ച് വെക്കാതെ അത് ഉടനെ സമയാസമയം ക്ലീൻ ചെയ്ത് വെക്കുക. നല്ല വീടും പരിസരമൊക്കെ നല്ല നീറ്റായിട്ട് വെക്കുക. നമ്മുടെ അലമാരകളൊക്കെ നല്ല നീറ്റായിട്ട് കൊണ്ടുപോവുക. അതുപോലെ തന്നെ അലക്കേണ്ട വസ്ത്രം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മുഷിഞ്ഞ വസ്ത്രങ്ങളൊന്നും വീട്ടിൻ്റെ ഉള്ളിൽ കൂട്ടി വെക്കാതെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്ത് അത് ഉണങ്ങിക്കഴിഞ്ഞ് മടക്കി അലമാരയിൽ വെക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിന് തന്നെ ഒരു സംതൃപ്തി തോന്നും. എല്ലാം ഞാൻ ചെയ്തു, ഇതൊക്കെ ഞാൻ ചെയ്യുന്നത് എനിക്ക് വേണ്ടിയാണ്, എൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും വേണ്ടിയാണ്, എല്ലാം ഞാൻ ക്ലീൻ ചെയ്തു എന്നുള്ള ഒരു വിശ്വാസം നമ്മളിലേക്കുണ്ടെങ്കിൽ തന്നെ എല്ലാ അടഞ്ഞുപോയ വഴികളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തുറന്നു തരും. വീട്ടിൻ്റെ ഉള്ളിൽ ഖുർആൻ ഉണ്ടെങ്കിൽ നിങ്ങൾ പാരായണം ചെയ്യണം, മുടക്കാതെ പാരായണം ചെയ്യണം. അതുപോലെ തന്നെ ഇബാദത്തുകളൊക്കെ തന്നെ വർദ്ധിപ്പിക്കുക. അള്ളാഹുവിനോടുള്ള വിശ്വാസം ഏറ്റേറ്റം നമ്മളെ മനസ്സിലുണ്ടാവുക. നാഥൻ നമ്മളെ തുണക്കെട്ടു എന്നുള്ള ഒറ്റ വിശ്വാസം നമ്മളിലുണ്ടായിട്ട് ഇതൊക്കെ നമ്മൾ പണി ഒക്കെ എളുപ്പത്തിൽ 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 ചെയ്ത് തീർക്കുക. അല്ലാതെ പണിയും വെച്ച് വീട്ടിൽ വീട്ടിലുള്ള ജോലി തീർക്കാതെ നമ്മൾ കിടന്നുറങ്ങി ഇങ്ങനെ സമയം കൂട്ടിക്കഴിഞ്ഞാൽ നമുക്കെല്ലാവിധ മുസീബത്ത് നമ്മളിലേക്ക് വന്നെത്തും. വീട്ടിൽ യാതൊരുവിധ ഐശ്വര്യം ഉണ്ടാവില്ല, നാമത്തുണ്ടാവില്ല, ബറക്കത്തുണ്ടാവില്ല. അപ്പോൾ എല്ലാ ജോലികളും നമ്മൾ സമയാസമയം ചെയ്ത്, ഇപ്പം നമ്മൾ പുറത്ത് പോകുന്ന നമ്മളെ ഭർത്താവായാലും മക്കളായാലും ഉപ്പമാരായാലും പുറത്തേക്ക് പോയി ജോലി ചെയ്യുന്നത് അവർ സമയം കളയാതെ ജോലി ചെയ്തിട്ടാണ് വീട്ടിലേക്ക് വരുന്നതല്ലേ. അവർ വീട്ടിലേക്ക് കയറി വരുമ്പോൾ എല്ലാം വീടെല്ലാം നല്ല നീറ്റാകുക, എല്ലാവരും നല്ല സന്തോഷത്തോടെ നിൽക്കുക. ഇതൊക്കെ കാണുമ്പോൾ തന്നെ പുറത്ത് എന്ത് വിഷമമുണ്ടെങ്കിലും അവരുടെ മനസ്സിൽ വീട്ടിൽ കയറി വരുമ്പോൾ ഒരു സ്വർഗത്തിലേക്ക് കയറി വരുന്ന ഒരു അനുഭൂതിയായിരിക്കും. നല്ല സമാധാനം, നല്ല വീട്, നല്ല നീറ്റ് അല്ലേ? എല്ലാവരുടെ ഒരുപാട് പൊടികളൊക്കെ നിലത്ത് വെച്ച് അത് ചവിട്ടി നടക്കുമ്പോൾ വല്ലാത്തൊരു മുസീബത്താണ് നമുക്കുണ്ടാകുക. മനസ്സിലൊരു സമാധാനം ഉണ്ടാവില്ല, വീട്ടിൽ യാതൊരുവിധ ഐശ്വര്യം ഉണ്ടാവില്ല. അത് നമ്മൾ തന്നെ എല്ലാം നോക്കണം. എല്ലാം ഉമ്മ ചെയ്യട്ടെ ഉമ്മ ചെയ്യട്ടെ ഉമ്മ ചെയ്യട്ടെ എന്ന് വെച്ചാൽ ഉമ്മമാർക്കും ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടാവും. അപ്പോൾ മക്കളൊക്കെ സഹകരിച്ചിട്ട് എല്ലാം നല്ല നീറ്റായിട്ട് കൊണ്ടുപോകുന്നിടത്താണ് അള്ളാഹു നമുക്ക് വിചാരിക്കാത്ത ഭാഗത്ത് നിന്നിട്ടുള്ള എല്ലാ അനുഗ്രഹവും നമ്മളിലേക്ക് വന്നെത്തുക. കൊണ്ടുവരുന്ന സമ്പത്ത് ഏറ്റേറ്റമായി വർദ്ധിപ്പിക്കുക. അതുപോലെ തന്നെ യാതൊരു മുസീബത്തും ഇനിയില്ല എന്ന് നമ്മൾ തന്നെ മനസ്സുകൊണ്ട് നമ്മൾ ചിന്തിക്കുക. എല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് കേട്ടാ ഈ വക പണികളൊക്കെ വെച്ച് ഈ വക നീറ്റായി നീറ്റുകേടുള്ള സംഭവമൊക്കെ വെച്ചുകൊണ്ട് ആ എല്ലാം ചെയ്തു എല്ലാം റാഹത്ത് എന്ന് പറഞ്ഞതിനെ കൊണ്ട് കാര്യമില്ല. നമ്മളിതെല്ലാം കാണുന്നവനും കേൾക്കുന്നവനും അറിയുന്നവനുമായ നാഥനുണ്ട് അല്ലേ? ആ നാഥന് നമ്മുടെ എല്ലാ കാര്യങ്ങളും തൃപ്തിപ്പെട്ടാൽ നമുക്ക് എവിടെ നിന്നും ഇല്ലാത്ത നാമത്തും ബർക്കത്തും ഐശ്വര്യം നമ്മുടെ വീട്ടിലേക്ക് വന്ന് ചെത്തു ചേരും. അതുപോലെ തന്നെ നമ്മുടെ സമ്പത്തിനൊരു മുടക്കം ഉണ്ടാവില്ല. നമുക്ക് കുറച്ച് സമ്പത്താണെങ്കിലും അത് സമാധാനത്തോടെയും സന്തോഷത്തോടെയും അത് അനുഭവിക്കാനുള്ള നല്ലൊരു സമയം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വെച്ച് തരും. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞത് അതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും തന്നെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുകയും ചെയ്യാം. കടങ്ങളുണ്ടെങ്കിൽ അത് നമ്മളറിയാത്ത രൂപത്തിൽ തന്നെ, മറ്റൊരാൾ അറിയാത്ത രൂപത്തിൽ, ഫസീലത്താകാത്ത രൂപത്തിൽ തന്നെ എല്ലാം കൈകാര്യം ചെയ്യാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാണിച്ചു തരും അല്ലേ? ഇന്ന് കടമില്ലാത്തവരാരും തന്നെ ഇല്ല. ആ കടങ്ങളെ വെച്ച് തന്നെ ഒരുപാട് ആൾക്കാർ എന്ത് ചെയ്യും, മരിക്കണോ ജീവിക്കണോ മരിക്കണോ ജീവിക്കണോ. അതൊക്കെ തന്നെ നമ്മൾ ചെയ്യേണ്ടതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരാൾ നമ്മളെ വീട്ടിൻ്റെ വാതിക്കൽ വന്ന് സംസാരിക്കാനുള്ള ഇട വരുത്താതെ നമ്മൾ അതാക്കിയിട്ട് കൊണ്ടുപോവുക. അതിനൊക്കെയാണ് നമ്മൾ ജോലി ചെയ്യുന്നത് അല്ലേ? ജോലി ചെയ്ത് നമ്മുടെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടാണ്. ഇത്രയും പറഞ്ഞിരുന്ന ഒരുപാട് കൂട്ടുകാർ കരഞ്ഞിട്ടുള്ള വോയിസൊക്കെ അയച്ചിട്ടുണ്ട്. അതിന് ഒരുപാട് ഒരുപാട് ആൾ കേട്ടാ. അത് ആണെന്നില്ല പെണ്ണെന്നില്ലാത്ത ആൾക്കാർ. ഇതൊക്കെ ഇനി പെൺമക്കൾ മാത്രം തന്നെ വീട്ടിൽ നിന്നുണ്ടാകണമെന്നില്ല, ആൺമക്കളായാലും വീട്ടിൻ്റെ പരിസരവും എല്ലാം ഉമ്മാക്ക് തന്നെ ചെയ്യാൻ കഴിയണം എന്നില്ല. അപ്പം നിങ്ങളും കൂടി മനസ്സ് വെച്ചാൽ എല്ലാം തന്നെ ശുഭമായി നല്ല സന്തോഷമായി ജീവിക്കാനുള്ള അനുഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാണിച്ചു തരും. എല്ലാവരും തന്നെ ഒരേ മനസ്സായി ഒറ്റക്കെട്ടായി നല്ല എല്ലാം നീറ്റായി കൊണ്ടുപോകാനുള്ള മനസ്സുണ്ടാക്കിയാൽ തന്നെ നമ്മുടെ ജീവിതം സുന്ദരമായിരിക്കും. അപ്പം നാളെ നല്ലൊരു വീഡിയോ വരുന്നവരേക്കും മയസലാമ. വീഡിയോ എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത്. ലൈക്ക് ചെയ്താൽ മാത്രമേ നമ്മളെ വീഡിയോ നിങ്ങളെപ്പോലത്തെ എല്ലാവരിലേക്കും എത്തുകയുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്. അസ്സലാമു അലൈക്കും.